എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എനിക്ക് നിങ്ങൾക്ക് എൻ്റെ പുറകിലൊരു മരം കാണാമോ? ഈ മരമാണ് ഒരു ചെറിയ ഒരു ചെറിയ മരം. അതിലൊരു ചട്ടിയൊക്കെ കെട്ടിവെച്ചിട്ടുണ്ട്. ഇത് ഒരു കമുങ്ങിൻ്റെ ഏകദേശം വണ്ണമുള്ള ഈ മരം. ഇതാണ് ചന്ദനം. ചന്ദനത്തിൽ കാ പൂവുണ്ടായി കഴിഞ്ഞാൽ അതിന് മണം, ചന്ദനത്തിന് മണമുണ്ടെന്നൊക്കെ പറയുന്നു. പക്ഷേ ഇത് പൂത്തിട്ട് രണ്ട് മൂന്ന് വർഷമായി ഇപ്പോൾ പൂത്തിട്ട്. പക്ഷേ ഈ മരത്തിൽ ഇതുവരെ ഞങ്ങൾ നോക്കിയിട്ട് അതിൻ്റെ കമ്പൊന്നും ഒടിച്ചിട്ട് നോക്കിയിട്ടൊന്നും അതിന് മണമൊന്നും വന്നിട്ടില്ല. അപ്പോൾ ഈ ചന്ദനത്തിൻ്റെ കുറച്ച് വിശേഷങ്ങളും കൂടെ പറയാം. ഇത് കണ്ടോ, ഈ ഒരു മരം നിൽക്കുന്ന കണ്ടോ? ആ മരത്തിൻ്റെ പേരാണ് ചന്ദനം. ഈ ചന്ദന മരത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് പതിയെ വളരുള്ളൂ. ഇത് നടുമ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇതൊരു പരാത സസ്യമായിട്ടാണ് ചെറുതായിരിക്കുമ്പോൾ. അത് വലുതാകുമ്പോഴാണ് സ്വന്തമായിട്ട് ഭക്ഷണം പാകം ചെയ്യുള്ളൂ. ചെറു ഒന്നെ ഈ ചന്ദനം നടുമ്പം നമ്മൾ കൊങ്ങിണി, മുല്ല ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചുവട്ടിൽ ആദ്യമേ തന്നെ നട്ടിട്ട് അതിൻ്റെ കൂടെ വേണം ഈ ചന്ദനവും കൂടെ നടാൻ. അപ്പം മുല്ലയും കൊങ്ങിണിയും അപ്പം അതിൻ്റെ വേരയിൽ പയ്യാനി ഇങ്ങനെയൊക്കെയുള്ള മരത്തിൻ്റെ അടുത്ത് നട്ട് കഴിഞ്ഞാൽ ചന്ദനത്തിൻ്റെ വേരും ഈ പയ്യാനിയുടെ വേരും അല്ലെ മുല്ലയുടെ വേരുമായിട്ട് എന്നിട്ട് ആ പയ്യാനിയുടെ വേരിൽ നിന്നാണ് ഈ ചന്ദനം അതിന് വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള ആഹാരം വലിച്ചെടുക്കുന്നത്. കാരണം അത് സ്വന്തമായിട്ട് പാകം ചെയ്യുന്നില്ല, പാകം ചെയ്തത് സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. കുറച്ച് വലുതായി കഴിയുമ്പോൾ സ്ഥിതി മാറും. ചന്ദനത്തിന് സ്വന്തമായിട്ട് ആഹാരം പാകം ചെയ്യാൻ പറ്റും. അത് വലുതായി കഴിയുമ്പോൾ അത് ഈ ഫോട്ടോസിന്തസിസ് ഒക്കെ തുടങ്ങിക്കോളും. ഇതിൻ്റെ ഇല കണ്ടോ, ചെറിയ ഇലയാണ്. ഇതൊരു പൂത്ത ചന്ദനമാണ്. ഇത്രയും ഇതുണ്ട്. ഇതാണ് അതിൻ്റെ ഇല. ഇതിന് ഇപ്പോൾ പൂവില്ല. പൂവ് കായാണേലും കുരുമുളക് പോലെ ചെറുതാണ്. ആ കാ പെറുക്കി പാകി ഉണ്ടാക്കിയ ഒരു ചന്ദന തൈയാണിത്. ഒത്തിരി ചന്ദനത്തിൻ്റെ കുരു പാകിയിട്ട് ആ മൂന്നാലെണ്ണം കിളുത്തു. അതിൽ നിന്നും രണ്ടെണ്ണം മൂന്നെണ്ണം നട്ടു. എന്നിട്ട് അവസാനം ഈ ഒരെണ്ണം മാത്രമാണ് പിടിച്ചിട്ടുള്ളൂ. അതിനിപ്പോൾ ഇത്രയും ഇത്രയും മുപ്പത്തിരണ്ട് വർഷം കൊണ്ടത് ഇത്രയും വളർന്നിട്ടുണ്ട്. ഇത് ഒന്ന് രണ്ട് പ്രാവശ്യം ഇതിൻ്റെ മണ്ട കാറ്റത്തൊക്കെ ഒടിഞ്ഞൊക്കെ പോയി. അല്ലെങ്കിൽ കുറച്ചും കൂടെ പൊക്കവും വളർച്ചയും കണ്ടേനെ. പിന്നെ നമുക്കൊരു വീട്ടിലൊരു ചന്ദനം ഉണ്ടെന്ന് പറയാം, അത്രയൊക്കെ ഇതുകൊണ്ട് കാര്യമുള്ളൂ എന്തെങ്കിലും. പിന്നെ ഞാൻ ഇതേൽ ഇത് ഒത്തിരി വർഷം നിൽക്കുന്ന ചെടിയായതുകൊണ്ട് ഇതേൽ ആ ഒരു മരവാഴ, പിന്നെ ഉണ്ണീശപ്പൂവ്, അങ്ങനെയുള്ള ഓർക്കിഡുകളൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പം ഇതൊരു ഡാൻസിങ് ഗേളാണ്. അതിൻ്റെ മുകളിൽ വേറൊരു ഉണ്ട്. ഇങ്ങനെ നാല് തരം ഓർക്കിഡ് ഈ ചന്ദനത്തിൽ ഞാൻ പിടിപ്പിച്ചിട്ടുണ്ട്. ഇത്രയും കാലം നിൽക്കുന്ന ഒരു ചെടിയായതുകൊണ്ടാണ് അങ്ങനെ ചെയ്തിരിക്കുന്നത്. കണ്ടോ, ഇത്രയും ഒരു കമുങ്ങാണ് അടുത്ത് നിൽക്കുന്നത്. കമുങ്ങിൻ്റെ അത്രയും വണ്ണം ചന്ദനത്തിൽ ഇതുവരെ ആയിട്ടില്ല. ചന്ദനം മൊത്തമായിട്ട് ഒന്ന് കാണിക്കുകയാണ്. ഇതിനിപ്പോൾ ഒരു ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ഒരു പത്ത് മീറ്റർ പൊക്കമുണ്ട് ഇതിന്. ഈ മുപ്പത്തിരണ്ട് വർഷം കൊണ്ടാണ് ഈ പത്ത് മീറ്റർ പൊക്കം വെച്ചിരിക്കുന്നത്. ആദ്യം ഇതിൻ്റെ ചുവട്ടിൽ മുല്ലയും കൊങ്ങിണിയും ആണ് ഞങ്ങൾ നട്ടത്. അതിനൊപ്പം ചന്ദനവും നട്ടു. അത് വളർന്നിത്രയായി. അപ്പം ചന്ദനത്തെക്കുറിച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ പ്രയോജനപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് ചന്ദനത്തിൻ്റെ മറുവശത്ത് നിന്നുള്ള ഒരു വ്യൂ ആണ്. നിങ്ങളുടെ അതിൻ്റെ ഇലയും ഒക്കെ ഒന്ന് കൂടുതൽ നിങ്ങൾക്ക് കാണാൻ സാധിച്ചോട്ടെ, മനസ്സിലാക്കിക്കോട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ എടുത്തിരിക്കുന്നതാണ്. കണ്ടോ, അധികം ബലമില്ലാത്ത തണ്ടാണ്. പെട്ടെന്നൊരു കാറ്റത്തൊക്കെ വന്നാൽ ഒടിഞ്ഞു പോകും. ഇപ്പം മഴ പെയ്തപ്പോഴത്തേനും അതിൻ്റെ തണ്ടുകളൊക്കെ ചാഞ്ഞാണ് നിൽക്കുന്നത്. ഇനി അത് വെയിൽ തെളിയുമ്പോഴത്തേനും അത് ഇച്ചിരി മുകളിലേക്ക് പൊങ്ങും. ഇതിൻ്റെ ഇലയുടെ അറ്റത്ത് പൂ പൂവുണ്ടായി വരും. പക്ഷെ ഇപ്പം പൂവില്ല. പൂവിടൻ്റെയും കായുടെയും സമയം കഴിഞ്ഞു. വേനലായാൽ ഈ ചന്ദനത്തിൽ എപ്പോഴും പക്ഷികൾ വരാറുണ്ട്. അതെന്തിനാന്ന് ചോദിച്ചാൽ കാക്കയൊക്കെയാണ് ഏറ്റവും കൂടുതൽ വരുന്നത്. കാക്ക വന്ന് ഈ ചന്ദനത്തിൻ്റെ കമ്പിലിരുന്നിട്ട് അതിൻ്റെ ചെറിയ കമ്പുകൾ കൊത്തി ഒടിച്ചുകൊണ്ട് പോകും. ഇത് നല്ല പെട്ടെന്ന് ഒടിയുന്നതാണ് ഈ ചന്ദനത്തിൻ്റെ കമ്പ്. അപ്പം നല്ല ഈർക്കിലി പോലെയുള്ളതുമാണ്. അപ്പം കാക്കയ്ക്ക് കൂട് കൂട്ടാൻ വേണ്ടിയിട്ട് കാക്ക വന്ന് ഈ ചന്ദനത്തിൻ്റെ ആ ആദ്യം അതിൻ്റെ അറ്റത്തെ ഇല കടി ഒടി കൊത്തി ഒടിച്ച് താഴേക്കിടും. എന്നിട്ട് അതിൻ്റെ കമ്പൊടിച്ചുകൊണ്ട് പോകും. അങ്ങനെ കാക്കയുടെ ആ സൂത്രം നമുക്ക് നോക്കിയിരുന്നാൽ നല്ല രസമാണ്. കാക്ക ആദ്യം വന്ന് അതിൻ്റെ തുമ്പത്തെ ഇല ആദ്യം ഒടിച്ച് മുറ്റത്തേക്കിടും. അത് കഴിഞ്ഞിട്ട് ആ കമ്പ് മാത്രമായിട്ട് ഇലയില്ലാതെ കമ്പ് കൊത്തി ഒടിച്ച് മുറിച്ചുകൊണ്ട് പറന്നു പോകുന്ന കാണാം. ആദ്യം ആദ്യം ഇത് എന്തിനാന്ന് മനസ്സിലായില്ല. പിന്നെ ഇത് ആവർത്തിക്കുന്ന കണ്ടപ്പോഴാണ് ഇത് കാക്കയ്ക്ക് കൂടുണ്ടാക്കാൻ വേണ്ടിയിട്ട് കാക്ക കൊണ്ടുപോകണമാണെന്ന് മനസ്സിലായത്. ഇതാണ് ചന്ദനമരം. കണ്ടോ, ഇതിൻ്റെ ഒരു പത്ത് മുപ്പത്തിരണ്ട് വർഷം പഴക്കമുള്ളൊരു മരമാണ്. പക്ഷേ ഇതിനൊരു കമുങ്ങിൻ്റെ വണ്ണം ആകുന്നതേ ഉള്ളൂ. ഒരു വലിയ കമുങ്ങിൻ്റെ വണ്ണം ഇല്ല.
ഇതിൽ ഞാനിച്ചിരി അതും ഇതും ചെടികളൊക്കെ ഓർക്കിഡൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ആണെങ്കിൽ ഇത് ഒത്തിരി കാലം നിൽക്കുന്ന മരമാണല്ലോ. അപ്പോൾ പിന്നെ ഉടനെ വെട്ടിപ്പോകുന്ന മരമാണെങ്കിൽ നമുക്ക് അതിലിങ്ങനെയൊന്നും നടാൻ കെട്ടി വയ്ക്കാൻ പറ്റില്ലല്ലോ. ഇതിപ്പം വർഷങ്ങൾ നിൽക്കുന്ന മരമാണല്ലോ എന്ന് വിചാരിച്ചാണ് അതിലിതൊക്കെ വെച്ചിരിക്കുന്നത്. പലതരം ഓർക്കിഡുണ്ട്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്. മരവാഴയുണ്ട്, ഉണ്ണീശോ പൂവുണ്ട്, ഡാൻസിങ് ഗേളുണ്ട്, പിന്നെ വേറെ മുകളിലൊരെണ്ണം. നാല് ഓർക്കിഡ് അതിൽ പിടിപ്പിച്ചിട്ടുണ്ട്.